സി.എച്ച് വിചാരവേദി പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
ഇതുണ്ടെങ്കിൽ അത് അവരോട് തുറന്ന് പറയണം. ഇതോട് കൂടിയിട്ട് അവസാനിക്കുന്ന, വെറും കൊമേഴ്സിലും സയൻസിലും അവസാനിക്കുന്നതല്ല വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൽ മേഖലകൾ ഒരുപാട് കോഴ്സുകളുണ്ട്. അതും നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഇപ്പം ഗൂഗിളിൽ തന്നെ കിട്ടുന്നതാണ്. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങളുടെ പേരൻസിനോട് പറഞ്ഞ് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ പഠനം കൊണ്ട് വേണം ഇനി അടുത്ത നമ്മുടെ ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരുടെ ഉന്നതി, നമ്മളുടെ സമൂഹത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നതി മുന്നോട്ട് പോകുന്നത്. എപ്പോഴും നിങ്ങൾ ചെറുപ്പ
സി.എച്ച് വിചാരവേദി പൊന്നാനി തെക്കേപ്പുറം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അവാർഡ് ദാനവും അനുമോദനവും സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് 2 വിജയികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങ് അഹമ്മദ് ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. റഫീഖ് തറയിൽ അധ്യക്ഷത വഹിച്ചു. പാർലമെന്റ് ഇലക്ഷനിൽ പൊന്നാനി നഗരസഭയിൽ യുഡിഎഫിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ എംഐ ഹൈസ്കൂൾ ബൂത്ത് കമ്മിറ്റികൾക്കുള്ള ഉപഹാരം സമീർ ഇടിയട്ടയിൽ നിന്നും കൺവീനർമാരായ റാഷിദ്, അഫ്സൽ, ജമാൽ, അനസ് എന്നിവർ ഏറ്റുവാങ്ങി. P K Ashraf, P B V, K T Abubakar, Ashraf KMCC, N Fazalur Rahman എന്നിവർ സംസാരിച്ചു. എൻ അസ്കർ സ്വാഗതവും കെ അനസ് നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.